ഇടുക്കി ആനയിറങ്ങലിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പുതുപ്പരട്ട് മേഖലയിലാണ് സംഭവം. വനം വകുപ്പ് അധികൃതരെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് വനം വകുപ്പ് പറയുന്നു. ഇടുക്കി ആനയിറങ്ങലിലാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പുതുപ്പരട്ട് മേഖലയിലായിരുന്നു സംഭവം. വനം വകുപ്പ് അധികൃതർ എത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ് മരണകാരണം എന്നുള്ളത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ വ്യക്തമാകൂ എന്നാണ് വനം വകുപ്പ് നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആന ചരിയുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായോ എന്നുള്ളതും അപ്പോൾ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, പറയൂ.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു ആനയിറങ്കൽ പ്രദേശത്ത് പുതു പുതുപരട്ട് മേഖലയിൽ ഇത്തരത്തിലൊരു ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. ശേഷം വിശദമായ പരിശോധന വനം വകുപ്പ് നടത്തുകയും ചെയ്തു. ഒരു കാട്ടാന കൂട്ടത്തോടൊപ്പം ഉണ്ടായിരുന്ന ഏകദേശം പത്ത് വയസ്സോളം പ്രായം വരുന്ന ഒരു കുട്ടിയാനയാണ് ചെരിഞ്ഞത്. ഈ കാട്ടാനക്കൂട്ടം ഈ ഒരു മല കയറുന്നതിനിടയിൽ ഈ കാല് തെറ്റി താഴേക്ക് ആന വീണതാണ് എന്നുള്ളതാണ് വീണാണ് ഈ ഒരു മരണം ഉണ്ടായിട്ടുള്ളത്. ആന ചത്തത് എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ആ വനംവകുപ്പുള്ളത്. ഒരു ചെങ്കുത്തായ മലയുടെ താഴ്ഭാഗത്തായിട്ടാണ് ആന ചെരിഞ്ഞു കിടക്കുന്നത്. ഈ അതുകൊണ്ട് തന്നെ ഈ ഒരു നിഗമനത്തിൽ തന്നെ വനംവകുപ്പ് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മറ്റ് വിവരങ്ങൾ, ഏത് എന്താണ് മരണകാരണം നടക്കുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത വരൂ. നിലവിലിപ്പോൾ ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാനുള്ള നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മേഖലയിൽ മറ്റ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ കാട്ടാനക്കൂട്ടത്തെ നിലവിലിപ്പോൾ അവിടുന്ന് തുരത്തിയ ശേഷമാവും ഈ ഒരു നടപടിക്രമങ്ങളിലേക്ക് വനംവകുപ്പ് കടക്കുക.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.